നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ചേന്നര മൗലാനകോളേജിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് കടന്നൽ കുത്തേറ്റു. ഇരുപതോളം വിദ്യാർത്ഥികളെ തിരൂർ ജില്ലാ ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. കോളേജ് കോമ്പൗണ്ടിലെ വേസ്റ്റുകൾക്ക് തീയിട്ടപ്പോൾ പിറകുവശത്തെ മരത്തിന്റെ മുകളിലുണ്ടായിരുന്ന കടന്നൽ കൂടിളകി വിദ്യാർത്ഥികളെ കുത്തുകയായിരുന്നു.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതോടെയാണ് സംഭവം. ഓണാഘോഷ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതിനിടയിലാണ് മംഗലം ചേന്നര കോളേജിലെ ബികോം ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്ക് കടന്നൽ കുത്തേറ്റത്. ഇരുപതോളം വിദ്യാർത്ഥികളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് പ്രിൻസിപ്പാളിനും അഡ്മിനിസ്ട്രേറ്റർക്കും വിദ്യാർത്ഥികൾ പരാതി നൽകിയിരുന്നു.
ഇന്ന് കോളേജിൽ ഓണപ്പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ ചെറിയൊരു നെയിം റിവീലിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ടോപ്പ് ഫ്ലോറിൽ കയറിയതായിരുന്നു. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് അതിൻ്റെ ക്ലാസ്സിന് കോളേജിന് നേരെ ബാക്കിലൊരു മരത്തിന് ഒരു തേന ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തേനീച്ച കൂടുണ്ട്. ഇന്നിപ്പോൾ അവർ അതിൻ്റെ നേരെ ബാക്കിൽ കൊണ്ടുപോയിട്ട് കോളേജിൻ്റെ വേസ്റ്റും കാര്യങ്ങളും കത്തിച്ച് ആ പുക കാരണം കൊണ്ടാണ് അതവിടെ ഇളകിയിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് പിള്ളേരും കുട്ടികളെ അത് നല്ല കുത്തിയിട്ടുണ്ട്. ഞാൻ ഞാൻ ഞാനുണ്ട് അതിൽ. എനിക്ക് വലിയ സീരിയസ് ആയിട്ടില്ല. സീരിയസ് ആയിട്ട് ഏകദേശം രണ്ട് മൂന്ന് കുട്ടികൾ ഹോസ്പിറ്റലിലാണ്. രണ്ടുപേരുടെ ബോധം പോയിക്കണം മൊത്തത്തിൽ.
മാഹിർ, ഹരികൃഷ്ണൻ, സുധിൻ ദാസ്, ഷഹീൻ, ഷാനിൻ, മുഹമ്മദ് ജിൻഷിൽ, ഷാനിർ, ഷാഹിദ് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. കോളേജ് കോമ്പൗണ്ടിലെ മാലിന്യത്തിന് തീയിട്ടതോടെയാണ് മരത്തിന് മുകളിലെ കടന്നൽ കൂടിളകി വിദ്യാർത്ഥികളെ കുത്തിയത്. Vettam news, Mangalam.